PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur ജോയിന്റ് RTOക്കും അസിസ്റ്റന്റ് വെഹിക്കിൾ മോട്ടോർ ഇൻസ്പെക്ടർക്കും സംയുക്ത ഓട്ടോ തൊഴിലാളികളുടെ സ്നേഹാദരവ് നൽകി. നിലമ്പൂർ സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയനും നിലമ്പൂർ പോലീസും വർഷങ്ങളായി നിലമ്പൂർ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾക്ക് നൽകി വരുന്ന ചെക്ക്ഡ് സ്റ്റിക്കർ വെരിഫിക്കേഷനിൽ ഈ വർഷം മുതൽ നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറിന്റെ പങ്കാളിത്തം കൂടി ഉണ്ടായി. മുനിസിപ്പാലിറ്റി പരിധിയിൽ നിന്നും ഓട്ടോറിക്ഷകളിൽ കയറുന്ന യാത്രക്കാരുടെ സുരക്ഷിത ഉറപ്പുവരുത്താനും നിലമ്പൂർ പെർമിറ്റുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കാനുമാണ് സ്റ്റേഷൻ ചെക്ക്ഡ് സ്റ്റിക്കർ നൽകുന്നത്. പോലീസും ഓട്ടോ തൊഴിലാളികളും വർഷങ്ങളായിട്ടുള്ള സൗഹൃദം നിലനിൽക്കുന്നതോടൊപ്പം ഇനി മുതൽ നിലമ്പൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ ജോയിന്റ് RTOയോടും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരോടും തൊഴിലാളികൾക്കുള്ള ബന്ധങ്ങൾ ഊഷ്മളമാകും. ഇപ്രാവശ്യം സ്റ്റേഷൻ വെരിഫിക്കേഷൻ നടത്തിയത് അസിസ്റ്റന്റ് വെഹിക്കിൾ മോട്ടോർ ഇൻസ്പെക്ടറായ അജിത് ആയിരുന്നു. പോലീസിന്റെയും തൊഴിലാളി നേതാക്കന്മാരോടൊപ്പം മഴയും വെയിലും നോക്കാതെ 2 മാസം നീണ്ടുനിന്ന വെരിഫിക്കേഷൻ പൂർത്തീകരിച്ച് തന്നത്, കോർഡിനേഷൻ ചെയ്തിട്ടുള്ളത് നിലമ്പൂരിലെ ജോയിന്റ് RTO ദിലീപാണ്. കേരളത്തിലെ തന്നെ സംയുക്ത ട്രേഡ് യൂണിയനും പോലീസും RTOയും ഒരുമിച്ച് നിന്ന് നൽകുന്ന ചെക്ക്ഡ് സ്റ്റിക്കർ നിലമ്പൂരിന് അഭിമാനിക്കാവുന്നതാണ്. നിലമ്പൂരിലെ ഓട്ടോറിക്ഷ പെർമിറ്റ് ഓട്ടോറിക്ഷകളുടെ കൃത്യമായ കണക്ക് RTO ഓഫീസിലും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലും നിലമ്പൂർ നഗരസഭയിലും ഉണ്ടാവും.
വളരെ സന്തോഷവാന്മാരാണ്. നിലമ്പൂരിൽ എത്ര വാഹനമുണ്ടോ പെർമിറ്റുള്ള, ആ വാഹനത്തിന്റെ മുഴുവൻ കണക്കുകളും നിലമ്പൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലുണ്ട്. അതോടൊപ്പം തന്നെ അത് നിലമ്പൂർ പോലീസിലുമുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും ഞങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ട ദിലീപ് സാറോടാണ്. ആ ദിലീപ് സാർ ഏറെ സഹായിച്ചിട്ടുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട Assistant Vehicle Motor Vehicle Inspector Ajith സാറാണ്. അതുപോലെ തന്നെ ഈ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഈ തൊഴിലാളികളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയതിൽ എല്ലാവരുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
സൈതലവി കുന്നുമൽ സ്വാഗതം പറഞ്ഞു. ആഷിഫ് TMS അധ്യക്ഷത വഹിച്ചു. ഇ ഡി മത്തായി നന്ദി പറഞ്ഞു. ട്രേഡ് യൂണിയൻ നേതാക്കളായ റിയാസ് കാവാട്, ഫൈസൽ തയ്യിൽ, അഷ്റഫ് ഷീലത്ത്, ജയരാജൻ, അഷ്റഫ് ബാവ, വിൽസൺ എന്നിവർ സംസാരിച്ചു. മറുപടി പ്രസംഗത്തിൽ നിലമ്പൂർ ജോയിന്റ് RTO Dileep തൊഴിലാളികൾക്കും നേതാക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.